ഫുട്ബോൾ ലോകത്തിന് ഏറ്റവും മികച്ച ഇതിഹാസ താരങ്ങളെ സംഭാവന ചെയ്തവരാണ് അർജന്റീനയും ബ്രസീലുമെല്ലാം ഉൾപ്പെടുന്ന ലാറ്റിൻ അമേരിക്കക്കാർ. ഇതിഹാസ താരങ്ങളായ ലയണൽ ആന്ത്രിയാസ് മെസ്സിയും പെലെയും ഡിയാഗോ മറഡോണയും നെയ്മറുമെല്ലാം ലാറ്റിൻ അമേരിക്കക്കാരാണ്. ഫുട്ബോളിന് ഏറെ വൈവിധ്യം നിറഞ്ഞ ഭൂമി കൂടിയാണ് നിലവിൽ അർജന്റീനയും ബ്രസീലുമെല്ലാം. രാജ്യാന്തര തലത്തിൽ പോരടിക്കുമ്പോൾ വീറും വാശിയുമുള്ള മത്സരങ്ങൾ നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. അർജന്റീനയും ബ്രസീലും കൊമ്പ് കോർക്കുമ്പോഴെല്ലാം ആവേശം വിതറാറുണ്ട്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ് നിലവിൽ ഫിഫ റാങ്കിങ്ങിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഇപ്പോൾ IFFHSന്റെ ഒരു പുതിയ റാങ്കിംഗ് പുറത്തു വന്നിട്ടുണ്ട്. IFFHS ആണ് ഈ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളെയാണ് ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ ബ്രസീലിന്റെ സമ്പൂർണ്ണ ആധിപത്യമാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മികച്ച 10 ക്ലബ്ബുകളിൽ 8 എണ്ണവും ബ്രസീലിന്റേതാണ്. രണ്ടെണ്ണം മാത്രമേ അർജന്റീനയുടേതുള്ളൂ. ക്ലബ്ബ് തലത്തിൽ അർജന്റീനയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് ബ്രസീലിന്റെ സമ്പൂർണ്ണ ആധിപത്യം കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മികച്ച ക്ലബ്ബായി തിരഞ്ഞെടുത്തത് പൽമറസിനെയാണ്. ഫിർമിനോസ് രണ്ടാം സ്ഥാനത്തും ഫോർട്ടിലാസെ മൂന്നാം സ്ഥാനത്തും ഫ്ലമംഗോ നാലാം സ്ഥാനത്തുമാണ് ഉള്ളത്. ക്ലബ്ബ് ഫുട്ബോളിൽ അർജന്റീനക്കുമേൽ സർവാധിപത്യം പുലർത്തുകയാണ് ബ്രസീൽ ലാറ്റിൻ അമേരിക്കയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.